നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ദുരന്തമുഖത്താണ് കേരളം. തുടരെ തുടരെ പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തെ വേട്ടയാടുന്നു. ഭീതിയിൽ നടുങ്ങി വിറയ്ക്കുകയാണ് മലയാളികൾ. wayanad പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. മറ്റ് ജില്ലകളുമായി എല്ലാം ഒരു ബന്ധവുമില്ലാത്ത രീതിയിലേക്ക് wayanad മാറിയിരിക്കുകയാണ്. മനുഷ്യരുടെ നിലവിളിയാണ് wayanad ടിൽ ഉയരുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച wayanad ടിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം ഇരച്ചെത്തുകയാണ്. എയർഫോഴ്സ്, നേവി, ആർമി എല്ലാ സംഘങ്ങളും wayanad ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ALH MI-17 ഹെലികോപ്റ്ററുകൾ എത്തിയിട്ടുണ്ട്. എന്നാൽ wayanad ടിൽ ഇറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ടായി. തുടർന്ന് കോഴിക്കോട് ലാൻഡ് ചെയ്യുകയായിരുന്നു. 2 സാരംഗ് ഹെലികോപ്റ്ററുകളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. അധികം വൈകാതെ സംഘം കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ ഇറക്കാനായിട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ട്. wayanad, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയ മേഖലകളിൽ എയർലിഫ്റ്റിംഗ് അടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങളിലേക്കാണ് സൈന്യം ആദ്യം നീങ്ങുക. ഇതിൽ സൈന്യത്തിന് വലിയൊരു ദുഷ്കരമായ ദൗത്യമായി മാറുകയാണ് wayanad. കാരണം എവിടൊക്കെയാണ് മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നത് എന്നത് വ്യക്തമല്ല. രാത്രിയിലാണ് ദുരന്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ പലരും ഉറക്കത്തിലായിരുന്നു. വലിയ രീതിയിലുള്ള അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തെ വലിയ രീതിയിൽ ഭീതിപ്പെടുത്തുകയാണ്. രക്ഷാസംഘങ്ങൾ ഇടതടവില്ലാതെ രക്ഷാദൗത്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു ദുഷ്കരമായ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ വെള്ളക്കെട്ടിൽ പാറക്കൂട്ടങ്ങൾക്കിടയിലൊക്കെ ആയിട്ടാണ് മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരെ എങ്ങനെ ഒന്ന് ഇവർ പലരും ജീവനോടെ ഉള്ള മനുഷ്യർ കൈകൾ മുകളിലേക്ക് ഉയർത്തി രക്ഷാസംഘത്തെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരെ എങ്ങനെ വലിച്ചു പുറത്തേക്കെടുക്കും എന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയാണ്. എയർലിഫ്റ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്നും മുകളിലേക്ക് വലിക്കുമ്പോൾ ഈ മനുഷ്യരുടെ കൈയും കാലും ദേഹവും തല മാത്രമാണ് വെള്ളത്തിന് മുകളിൽ നിൽക്കുന്നത്. താഴോട്ട് പാറക്കൂട്ടങ്ങളും മരങ്ങളും എല്ലാം മണ്ണും ചെളിയും എല്ലാമായി കിടക്കുകയാണ്. ഇവരെ വലിച്ച് മുകളിലേക്ക് എടുക്കുമ്പോൾ ശരീരഭാഗങ്ങൾ മുറിയാനും മരണം സംഭവിക്കാനും ഒക്കെയുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെ വേണം രക്ഷാദൗത്യം എന്നുള്ളത് സേനകളെ വലയ്ക്കുന്നുണ്ട്. പിന്നീടുള്ള ഒരേ ഒരു മാർഗം സൈന്യം ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഇറങ്ങി, അതായത് വെള്ളത്തിലേക്കും പാറക്കൂട്ടങ്ങളിലേക്കും ഇറങ്ങി ഈ മനുഷ്യരെ എടുത്തുയർത്തുക എന്നുള്ളതാണ്. അല്ലാതെ മുകളിൽ നിന്നും വലിച്ചെടുക്കുന്ന ഒരു രീതി വലിയ അപകടങ്ങളുടെ ആക്കം കൂട്ടുമെന്ന് സൈന്യം വ്യക്തമാക്കുന്നു. ഇപ്പോഴും പലയിടത്തായി കുടുങ്ങിക്കിടക്കുകയാണ് ജനങ്ങൾ. പല ഗ്രാമങ്ങളും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ എവിടെയൊക്കെ ഓടിച്ചെല്ലണമെന്നുള്ളതാണ് സേനയെ വലയ്ക്കുന്നത്.
ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് 122 ബറ്റാലിയനിൽ നിന്നും ഒരു കമ്പനിയും wayanad ടിലേക്ക് എത്തിയിട്ടുണ്ട്. 50 പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെട്ടിരിക്കുന്നത്. കണ്ണൂർ കണ്ടോൺമെന്റിൽ നിന്ന് കരസേനയുടെ 2 സംഘം കൂടി wayanad ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഗുരുതരമായ സ്ഥിതി കണക്കിലെടുത്ത് കരസേനയുടെ 190 അംഗ സംഘത്തെ നിയോഗിക്കാനാണ് തീരുമാനം. ഇതിൽ 138 പേർ നേരത്തെ എത്തിയിരുന്നു. NDRFന്റെ ഒരു സംഘം ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും ഉണ്ട്. 2 സംഘം കൂടി ഇവിടേക്ക് തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ടീമിന്റെ 2 സംഘവും പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ടീമുകളും രക്ഷാപ്രവർത്തനത്തിനായി പാഞ്ഞ് എത്തിയിട്ടുണ്ട് എന്ന് മന്ത്രി K Rajan അറിയിച്ചു. എന്നാൽ ഇതുകൊണ്ടും മതിയാകില്ല, കൂടുതൽ പേരെ രക്ഷാപ്രവർത്തനത്തിനായി അയക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ആർമി, എയർഫോഴ്സ്, നേവി തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ wayanad ടിലേക്ക് തിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. wayanad ഇന് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് നിർദ്ദേശം നൽകിയതായും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ ദുഃഖം അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ആരായുകയും ചെയ്തു. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി നിരവധി പേരുടെ മൃതദേഹങ്ങൾ ഒഴുകി നടക്കുകയാണ്. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളാണിതെന്നാണ് സംശയിക്കുന്നത്. വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. പുലർച്ചെ 1:30-ക്കും 4 മണിക്കുമായി മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ 2 തവണയാണ് ഉരുൾപൊട്ടിയത്. പ്രദേശത്ത് നിന്ന് 10-ലധികം മൃതദേഹങ്ങൾ അപ്പോൾ തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ഇതിലൊരാൾ വിദേശിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പല വീടുകളും ഇപ്പോൾ അവിടെയില്ല. ഇതെല്ലാം മണ്ണിനടിയിൽ പോയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. 2019 പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടം. ഇവിടുത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായിപ്പോയി. സഹായം തേടിയ ആളുകളുടെ നിലവിളിയാണ് പ്രദേശം മുഴുവൻ ഇപ്പോൾ കേൾക്കാനാകുന്നത്. wayanad ടിലെ ഈ ദുരന്തം കേരളത്തെ നടുക്കുമ്പോഴാണ് കോഴിക്കോടും ഒരു ദുരന്തം. അതിശക്തമായ മഴയിൽ കോഴിക്കോട് വിലങ്ങാട് മലയങ്ങാട് ഭാഗത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ട്. മലയങ്ങാട് പാലം പൂർണ്ണമായും ഒലിച്ചുപോയി. ഇതോടെ 12 കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. 4 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പുഴയുടെ വശത്തായുള്ള വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. കോഴിക്കോട് നിന്ന് വരുന്ന ഒരാശ്വാസ വാർത്ത എന്താണെന്ന് വെച്ചാൽ ആളപായമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കോഴിക്കോട് കുറ്റ്യാടി മരുതോങ്കര വില്ലേജിൽ പശുക്കടവ് ഭാഗത്തും ഉരുൾപൊട്ടിയിട്ടുണ്ട്. അപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൊടുവള്ളി പാലക്കുറി ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട്. കേരളം ഭീതിയുടെ മുൾമുനയിലാണ്. എന്തും സംഭവിക്കാമെന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. 2018 മുതൽ കേരളം പ്രകൃതി ദുരന്തങ്ങളുടെ ഭീതിയിലാണ്. 2 പ്രളയങ്ങൾ നമ്മളെ വലിയ രീതിയിൽ ഞെട്ടിച്ചിരുന്നു. എത്രയോ മരണങ്ങളാണ് അന്ന് സംഭവിച്ചത്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് തുടർ ദുരന്തങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കർണാടകയിൽ നമ്മുടെ ഒരു സഹോദരൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട് അല്ലെങ്കിൽ പുഴയിലായിട്ട് തിരിച്ചെടുക്കാൻ പോലും നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ഒരു വേദനയിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ wayanad ടിൽ വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്. പുത്തുമലയും കവളപ്പാറയും കൂട്ടിക്കലുമൊക്കെ തീരാ ദുരന്തമായി നിൽക്കുമ്പോഴാണ്, കണ്ണീരോർമ്മയായി നിൽക്കുമ്പോഴാണ് wayanad ടിൽ വീണ്ടും ഒരു ദുരന്തമുണ്ടായിരിക്കുന്നത്. മനുഷ്യരുടെ നിലവിളിയാണ്, രക്ഷപ്പെടുത്തണേ എന്നുള്ള അവരുടെ നിലവിളിയാണ് എവിടെയും കേൾക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് മഴ അതിശക്തമായി തുടരുകയാണ്. മഴ അതിന്റെ സംഹാര രൂപം പൂണ്ടിരിക്കുകയാണ്. 5 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലപ്പുറം, കോഴിക്കോട്, wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 204.4 mm കൂടുതൽ മഴ ലഭിച്ചേക്കും. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകുമെന്ന നിഗമനമാണ് ഇപ്പോൾ വരുന്നത്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. അപകടം വരുത്തി വെക്കാതെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സ്വയം സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെ ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാകാം എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. ആ ഒരു സാഹചര്യം മനസ്സിലാക്കി മനുഷ്യർ സ്വയം സുരക്ഷിതരാകുക എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. മരണസംഖ്യ wayanad ടിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തെ കണ്ണീരിലാഴ്ത്തുകയാണ്. ദുരന്തമായി മാറുകയാണ് കേരളത്തിന്റെ സ്ഥിതിഗതികൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.